അടുത്തിടെയാണ് എമ്പുരാൻ എന്ന സിനിമയുടെ അടുത്ത ഷെഡ്യൂൾ തുടങ്ങാൻ പോകുന്നതിന്റെ വിവരങ്ങൾ സിനിമാ അനലിസ്റ്റുകൾ പുറത്തുവിട്ടത്. അതിന് പിന്നോടിയായി ഈ സിനിമയിൽ അഭിനയിക്കുന്ന ഇന്ദ്രജിത്തും എമ്പുരാനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തിയത് വലിയ കൗതുകം ജനിപ്പിക്കുകയും ചെയ്തു. മലയാളത്തിൽ ഇറങ്ങിയ വലിയ സാമ്പത്തിക വിജയമായ ചിത്രമായിരുന്നു ലൂസിഫർ. പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രത്തിൽ Mohanlal ആയിരുന്നു നായകൻ. പ്രഖ്യാപനം മുതൽ തന്നെ ഹൈപ്പിന്റെ കൊടുമുടിയിൽ കയറിയ ചിത്രം ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയം നേടുകയായിരുന്നു. 2019 ഇറങ്ങിയ ചിത്രത്തിന് ഒരു രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് അന്ന് തന്നെ അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. രണ്ടാം ഭാഗമായ എമ്പുരാൻ പ്രഖ്യാപിച്ചതോടെ വീണ്ടും ആരാധകർ ആവേശത്തിലായി. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റിനും വലിയ സ്വീകാര്യതയാണ് സോഷ്യൽ മീഡിയയിൽ ലഭിക്കാറുള്ളത്. ഇപ്പോഴിതാ ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നടൻ ഇന്ദ്രജിത്ത്. ഒന്നാം ഭാഗമായ ലൂസിഫറിൽ ഗോവർദ്ധൻ എന്ന കഥാപാത്രമായി താരം അഭിനയിച്ചിരുന്നു. രണ്ടാം ഭാഗത്തിലും ഉണ്ടാകുമെന്ന് പറയുകയാണ് ഇന്ദ്രജിത്ത്. ചിത്രത്തിന്റെ രണ്ടാം ഷെഡ്യൂൾ കഴിഞ്ഞെന്നും അടുത്ത ഷെഡ്യൂൾ അമേരിക്കയിൽ വെച്ചാണെന്നും ഉടൻ താനും അതിൽ ജോയിൻ ചെയ്യുമെന്നും ഇന്ദ്രജിത്ത് പറഞ്ഞിരുന്നു. തീർച്ചയായും അതൊരു വലിയ സിനിമയായിരിക്കുമെന്നും അഭിമുഖത്തിൽ താരം പറയുകയുണ്ടായി. എമ്പുരാന്റെ ഷൂട്ടിംഗ് നടക്കുന്നു. ഇന്ത്യയിലെ ഒരു ഷെഡ്യൂൾ കഴിഞ്ഞു, UK-യിലെ ഒരു ഷെഡ്യൂൾ കഴിഞ്ഞു, ഇനി അമേരിക്കയിലെ ഷെഡ്യൂൾ ഇപ്പോൾ തുടങ്ങും. അതിനായി ഞാൻ അടുത്ത ആഴ്ച അങ്ങോട്ട് പോവുകയാണ്. അമേരിക്കയിലെ ഷൂട്ടിൽ ഞാനുമുണ്ട്. ഒരുപാട് സ്ഥലത്ത് ഷൂട്ടിംഗ് ഉണ്ട്, ഒരുപാട് ലൊക്കേഷൻ ഉണ്ട്. ഇന്ത്യയിൽ ഇനിയും ഷൂട്ടുണ്ട്. ഇനിയും ഏതൊക്കെയോ വിദേശ രാജ്യങ്ങളിൽ ഷൂട്ടിംഗ് ഉണ്ട്. അവിടെയൊന്നും എനിക്ക് ഷൂട്ടില്ല. എനിക്ക് US-ലും ഇന്ത്യയിലുമാണ് ഉള്ളത്. വലിയ പടമായിരിക്കും, വെരി ബിഗ് ഫിലിം. ഇന്ദ്രജിത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അതിനൊപ്പം തന്നെ ഇന്ദ്രജിത്തിന് പറയാനുണ്ടായിരുന്നത് പൃഥ്വിയുടെ അഭിനയത്തെക്കുറിച്ചായിരുന്നു. കാരണം ആടുജീവിതം എന്ന ചിത്രം പൃഥ്വിയുടേതായി ഉടൻ തന്നെ നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. പൃഥ്വിയുടെ കരിയറിനെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു ചിത്രം. മലയാള സിനിമ കഴിഞ്ഞ 20 വർഷത്തിലധികമായി നിറഞ്ഞു നിൽക്കുന്ന നടനാണ് ഇന്ദ്രജിത് സുകുമാരൻ. പടയണി എന്ന ചിത്രത്തിൽ ബാലതാരമായി എത്തിയ താരം വിനയൻ സംവിധാനം ചെയ്ത ഊമപ്പെണ്ണിന് ഉരിയാടപ്പയ്യൻ എന്ന സിനിമയിലെ വില്ലൻ വേഷത്തിലൂടെ ശ്രദ്ധേയനായി. അരുൺ ബോസ് സംവിധാനം ചെയ്ത മാരിവില്ലിൻ ഗോപുരങ്ങളാണ് താരത്തിന്റെ പുതിയ ചിത്രം. സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് നടന്ന പരിപാടിയിലായിരുന്നു പൃഥ്വിയുടെ ആടുജീവിതത്തിനായി നടത്തിയ എഫർട്ടിനെ കുറിച്ച് സംസാരിച്ചത്. ആടുജീവിതം പോലൊരു സിനിമ ഇനി ചെയ്യില്ല എന്ന് പൃഥ്വി പറയാൻ കാരണമെന്താണെന്ന ചോദ്യത്തിന് ഇന്ദ്രജിത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. ഒരു പടത്തിന് വേണ്ടി അത്രയ്ക്ക് ഫിസിക്കൽ എഫർട്ട് അവൻ ഇട്ടതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ആ എഫർട്ട് ശരിക്കു പറഞ്ഞാൽ അൺബിലീവബിൾ ആണ്. ഒരു ദിവസം 700 കാലറീസ് അല്ലെങ്കിൽ 800 കാലറീസിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതത്രയ്ക്ക് എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെ തുടർച്ചയായി ഒന്നോ രണ്ടോ മാസം പൃഥ്വി അതുപോലെ ജീവിച്ചു. അത് ഹെൽത്തിന് നല്ലതല്ല. ഒരാളും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഏതൊരു ഡോക്ടറോട് പോയി ചോദിച്ചാലും നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് ചോദിക്കും. അത്രയും എക്സ്ട്രീം ചെയ്തതുകൊണ്ടാണ് പൃഥ്വി ഇനി ഇങ്ങനെയൊരു സിനിമ ചെയ്യില്ലെന്ന് പറഞ്ഞത്. പക്ഷേ ഏതൊരു കാലഘട്ടത്തിലും ഏതൊരു നടനും അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ ആഗ്രഹിക്കും. പൃഥ്വിയുടെ കരിയറിലെ ഐസിംഗ് ഓൺ the cake ആവും ആ കഥാപാത്രം. ഇന്ദ്രജിത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. എല്ലാവരും ഉറ്റുനോക്കുന്ന സിനിമ തന്നെയാണ് ആടുജീവിതം എന്ന പൃഥ്വിരാജ് ചിത്രം. നമ്മളൊക്കെ വായിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ് ആടുജീവിതം. ഞാൻ ആ പുസ്തകം വായിച്ചപ്പോൾ എന്റെ മനസ്സിൽ ഉണ്ടായ വിഷ്വൽ ഒരുപാട് വേദനകളെല്ലാം നിറഞ്ഞതായിരുന്നു. അത് സിനിമയിലേക്ക് എത്തുമ്പോൾ ബ്ലസ്സി ചേട്ടനെ പോലെ ഒരു സംവിധായകൻ അത് ഒരുക്കുന്നതോടൊപ്പം ഇത്രയും ഗംഭീര ടെക്നീഷ്യന്മാർ അതിൽ വരുമ്പോൾ ഒരുപാട് പ്രതീക്ഷയുണ്ട്. റഹ്മാൻ സാർ, റസൂൽ പൂക്കുട്ടി, അങ്ങനെ ലോക പ്രശസ്തരായ ഒരുപാട് ആളുകൾ അതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സിനിമയുടെ ക്വാളിറ്റിയും അതുപോലെ മാറ്റമുണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിനപ്പുറം വിഷ്വൽ ആ ചിത്രത്തിൽ ഉണ്ടാകുമെന്നാണ് തോന്നുന്നത്. കാരണം കുറച്ച് ഭാഗങ്ങൾ ഞാൻ കണ്ടു. ഇന്ദ്രജിത്തിന്റെ വാക്കുകൾ ഇങ്ങനെ പോകുന്നു. ചിത്രത്തിലെ പൃഥ്വിയുടെ പ്രകടനം ഞെട്ടിക്കുമെന്നും സിനിമയിലെ യഥാർത്ഥ രൂപം ഇതുവരെ പുറത്തു വന്നിട്ടില്ലെന്നും ഇന്ദ്രജിത്ത് പറയുകയാണ്.